ഫോട്ടാണ് എടാ, അത് വേടിയാക്കിക്കൊണ്ടോ.
ഇവനെ ഞങ്ങള് ചിക്കൻ ചൂടാനായിട്ട് കൊടുന്നതാട്ടാ.
ഒരു കാര്യം പറയണോ?
പ്രത്യേക പ്രത്യേക അതും അതും ബാനുവിന്റെ മന്തി അല്ലേ?
ഇതന്നെ എത്ര ഉണ്ടാവും അല്ലേ? വാനുവിന്റെ മന്തി, വാനുവിന്റെ മന്തി മാനു.
ബാനൂസ് മന്തി.
ആ പ്രത്യേക ചിക്കന്റെ മന്തി അല്ല, മന്തിയാണ്.
നല്ല രസമുണ്ടോ?
ചിക്കന്റെ ആവശ്യം കൂടി ഇല്ല.
ഇല്ലല്ലോ.
റൈസ് വെറുതെ കഴിക്കാൻ നല്ല രസമുണ്ട്. Keep it up.
സത്യം പറഞ്ഞാൽ മതി, ചോറ് എങ്ങനെയുണ്ട്?
അടിപൊളി എന്ന് പറഞ്ഞാ ഒരു രക്ഷയില്ല. ബുള്ളറ്റ് മാന് പറഞ്ഞാ പിന്നെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിക്കണ്ടല്ലോ. ആ, നമ്മളവിടുത്തെ കോയാക്ക കല്യാണം ഉറപ്പിച്ച മാതിരിയാ. അടിപൊളിയാ, സൂപ്പറായിട്ട്.
സത്യം തന്നെ.
പിന്നെ ഞാൻ മന്തിക്കട തുടങ്ങുകയാണെങ്കിൽ നിങ്ങളെ വിളിക്കുക. ആ.
അസ്സലാമു അലൈക്കും. അപ്പൊ മക്കളെ, ഇന്ന് ഞമ്മള് പുള്ളിപ്പാടം, എന്താ മമ്പാട് പുള്ളിപ്പാടം റിസോർട്ടിക്കാട്ടോ പോന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ കുറച്ച് യൂട്യൂബേഴ്സ് ഇന്ന് വന്ന് നല്ല ഇവിടെ കൂടി കൂടിയിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും പാടെ ഇന്ന് ഇവിടെ അടിച്ച് പൊളിച്ചാൻ പോന്നിക്കാണ്. അപ്പൊ നമ്മളെ മക്കളൊക്കെ പോന്നിട്ട് കേട്ടോ, ഇക്ക പോന്നിട്ടില്ല. അപ്പൊ നമ്മള് മൂന്ന് മക്കളും പോന്നിക്കണ്. അപ്പൊ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ എല്ലാരും കൂടി പോയി.
അപ്പം മക്കളെ എല്ലാവരും കൂടി പോന്നോളി. നമ്മളും തന്നെ കെട്ടും കെട്ടി ഇങ്ങോട്ട് പോന്നിക്കാണ്. ഒരു ദിവസം നിൽക്കുകയാണ്. നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ ഒപ്പം അടിച്ച് പൊളിച്ചാൻ പോന്നിക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ വീഡിയോ ഇന്നലെ കിടണമെന്ന് കരുതിയതാണ്, പക്ഷെ ഇടാനൊന്നും പറ്റിയില്ല. അവിടെ വെള്ളത്തിലൊക്കെ ചാടിയിട്ട് മക്കളെ ജലദോഷം പിടിച്ചും പനിയൊക്കെ ഉണ്ടായിക്കണ്. വെള്ളത്തിലങ്ങോട്ട് ചാടിയിട്ട് ഇങ്ങോട്ട് പറയാ എന്താ ചാട്ടെന്ന് പറയുന്നത്. ഞാനൊന്നും വെള്ളത്തിൽ പുഴയിലെവിടെയും ചാടാത്ത ആളങ്ങനെയൊക്കെ കണ്ടപ്പോഴേ ചാടി കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ പറയണ്ട. അപ്പോൾ ഇതാ നമ്മളിതാ അതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ പോണത്. അപ്പം ഇങ്ങനെ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ എന്ത് രസം കാണാനറിയോ. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സുകളായിട്ടൊക്കെ അടിച്ച് പൊളിച്ചാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ പുള്ളിപ്പാട റിസോർട്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളിയും. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇതിൽ കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇതാ കേട്ടോ ചെറിയ ചെറിയ ഹട്ടുകളാണ് കേട്ടോ. അതൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് പിന്നെ ഇവിടെ വലിയ റൂമും കാര്യങ്ങളൊക്കെ അങ്ങനെ. ഇത് ചെറിയ ചെറിയ ഹട്ടുകളാണ് കേട്ടോ. ഒരു ഫാമിലിക്ക് കയ്യാലത് അങ്ങനെ കേട്ടോ. ഒരു ഭാര്യയും ഭർത്താവും വന്ന് കയ്യാലെ ഒരു റൂമാണ് കേട്ടോ ഇത്.
അപ്പോൾ ഇവിടെ എല്ലാ റൂമും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ മക്കളെ ഇതാക്കണം കേട്ടോ, ബെഡും കാര്യങ്ങളും അങ്ങനെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല നീറ്റിലാട്ടോ, നല്ല ക്ലീനിങ്ങിലാണ്. പിന്നെ നല്ല രസം എന്ന് പറഞ്ഞാൽ റൂമൊക്കെ എന്തൊരു വൃത്തിക്കാണെന്നറിയോ. അതേമാതിരി എ സി എല്ലാം ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. വാഷ് ബേസ്, ബാത്റൂം, എറ്റൽ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ വലിയ റൂമാണ് കേട്ടോ ഇത്. ഇതിൽ രണ്ട് വലിയ റൂമുകളാണ് കേട്ടോ അപ്പുറം ഇപ്പുറം. ഇനിയിപ്പോൾ ഒരുപാട് ഫാമിലിക്കൊക്കെ വന്നാൽ അങ്ങനെ എടുക്കാനുള്ള സംഭവങ്ങളാണ് കേട്ടോ ഇത്. അപ്പം അതിലും തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ബാത്റൂമൊക്കെ നല്ല ക്ലീനിങ് ആയ ബാത്റൂമാട്ടോ, നല്ല അടിപൊളിയാണ്. പിന്നെ അതേമാതിരി എല്ലാ സൗകര്യങ്ങളും ഉണ്ട് പറഞ്ഞാൽ നല്ല അടിപൊളി റൂം കേട്ടോ. ഇവിടെ വന്നാൽ മക്കളെ നിങ്ങൾക്ക് വെറുതെ ആവൂല, അത്ര അടിപൊളി മനോഹരമായ ഒരു പാർക്ക് തന്നെയാണ് കേട്ടോ അത്.
അപ്പോൾ രണ്ടാമതൊരു ഒറ്റ റൂം കാണിച്ചു തരികയാണ് കേട്ടോ ഇത്. അപ്പോൾ കണ്ടില്ല മക്കളെ, നല്ല ക്ലീനായിട്ട് നല്ല അടിപൊളി റൂം തന്നെയാണ്. ഒന്നും പറയാനില്ല കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഞാൻ പറയാം, നല്ല എൻജോയ് ചെയ്യാൻ പറ്റിട്ടോ ഫ്രണ്ട്സുകളൊക്കെ ഒപ്പം. ബാത്റൂം ആണെങ്കിലും എല്ലാ ഇതും നല്ല അടിപൊളിയാട്ടോ. നല്ല രസമുണ്ടായിന് കേട്ടോ കാണാനൊക്കെ. അപ്പം ഇനി കൂടുതൽ നിങ്ങളൊന്ന് കണ്ട് നോക്കിട്ടോ. ഞാൻ എല്ലായിടത്തും വീഡിയോ ഒക്കെ എടുത്തുക്കണ്. അപ്പം എല്ലാതും ഇപ്പം ഇങ്ങനെ നമുക്ക് പറയാനൊന്നും കഴിയൂല. അപ്പം ഇതാക്കണ നല്ല അടിപൊളി രസം തന്നെയാണ് കേട്ടോ. എന്താ പറയുക, ഒന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള എന്താ പിന്നെ ഐറ്റംസുകളൊക്കെ ഇവിടെ അപ്പുറത്തുണ്ട് കേട്ടോ. ഈ ഒരു ഗുഹൻ്റെ ഉള്ളിൽ കൂടി പോയിട്ടാണ് അതുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ ഓരോരോ ഐറ്റംസ് അവിടെ ഊഞ്ഞാലായിട്ടും കുട്ടികൾക്ക് പിന്നെ ഉതരാനും ഇതാക്കാനും അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണ മക്കളെ ചാലിയാർ പോയ ധൈര്യത്തിൽ തന്നെ കേട്ടോ വരുന്നത്. നല്ല അടിപൊളി വൈബിലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി. പോന്നാൽ വെറുതെ ആവൂല മക്കളെ, നല്ലോണം മുതലായിട്ട് നമുക്കങ്ങ് പോകാം. അടിപൊളി സ്ഥലമാണ് മമ്പാട് പുള്ളിപ്പാടം റിസോർട്ട് കേട്ടോ, കറുകമണ്ണ. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്പറും കാര്യങ്ങളൊക്കെ അതിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ വിളിച്ചങ്ങാണ്ട് പോയിക്കോളി കേട്ടോ. അപ്പോൾ മക്കളെ സ്വിമ്മിംഗ് പൂൾ കണ്ടില്ലേ നിങ്ങൾ? നല്ല അടിപൊളിയാട്ടോ. ഞമ്മളൊക്കെ ഇതിൽ ചാടി തിമിർത്തില്ലേ, മക്കളാണ് കേട്ടോ അതിൽ ചാടുന്നത്. ഞങ്ങളിവിടെ ആ പാട്ടൊക്കെ ആയിട്ട് നല്ല അടിച്ച് പൊളിച്ചെന്ന് പറയാം. മൈക്കും കാര്യങ്ങളും അതും അങ്ങനെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ദാ ഇങ്ങനെ സ്റ്റേജ് ഉണ്ട്. അതേമാതിരി പല പല നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളാട്ടോ അതൊക്കെ. എന്തായാലും വന്നാൽ വെറുതെ ആവൂല, അങ്ങനെ തന്നെ പറയാലോ. അപ്പം നിങ്ങൾ ഒന്ന് കണ്ടു നോക്കിട്ടോ, ഞാൻ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
പിന്നെ മക്കളെ എല്ലാം നമ്മളവിടെയൊക്കെ വീഡിയോ എടുത്ത് പോകുന്നതാട്ടോ. പിന്നെ അതാ നമ്മളെ കിച്ചണാണ് കേട്ടോ. ഇത് കിച്ചണാണെങ്കിലോ നല്ല സൗകര്യമുള്ളൊരു കിച്ചണാണ് കേട്ടോ. ഇവിടെയൊക്കെ നിൽക്കണം എന്നില്ലോൽക്കില്ല കിച്ചണാണിത്. നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനും അതൊക്കെ ഒരു രസമാണല്ലോ അല്ലേ. നമ്മളിങ്ങനെ നിന്നുകാണ്ടൊക്കെ ഫുഡും ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒക്കെ അതൊരു വേറെ രസം തന്നെയാണ്. എല്ലാ ഫ്രണ്ട്സുകളും പാടെ കൂടി ഉണ്ടാക്കുമ്പോൾ അതൊരു വേറൊരു രസമാണെന്ന് പറയാം. അപ്പോൾ നമ്മൾ ഇതാക്കി നമ്മൾ മന്തി അൽഫാമാട്ടോ നമ്മൾ ഉണ്ടാക്കുന്ന അന്നത്തെ ദിവസം. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ നമ്മൾ കൊടുന്നിട്ടാണ്. ചിക്കൻ അതേമാതിരി ഒക്കെ കായം കൂട്ടിയിട്ട് അങ്ങനെ കൊടുത്തിട്ടാണ് ഫുഡ് നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കുവാണ് കേട്ടോ. എല്ലാവരും
ആഷിക്ക്, ബാനു, പിന്നെ അസ്മ.
അപ്പം മക്കളെ ഇവിടെ ഇതാക്കണം കേട്ടോ. ബാബുസ്താദ് ഇതേമാതിരി നമ്മൾ ആഷിക്ക് എല്ലാവരും ഇതാ ഷട്ടിൽ കളിച്ചു കേട്ടോ. കുട്ടികളൊക്കെ അതാ സ്വിമ്മിങ് പൂളിൽ അങ്ങനെ നീന്തുന്നുണ്ട്. ഓരോരുത്തർ ഇവിടെ പാട്ട് പാടുന്നുണ്ട്. പിന്നെ നമ്മളിതാ മന്തി വെക്കാൻ വേണ്ടി ഒരുങ്ങിക്കാണ് കേട്ടോ. അപ്പം ഞാൻ മോളിനോട് പറഞ്ഞേ, മോള് എന്ന് നമ്മൾ മന്തിയൊക്കെ കാണിച്ചിട്ടുണ്ട്, വേറെല്ലൊക്കെ വീഡിയോ എടുത്തു പറഞ്ഞ് പറയാനുള്ളൂ.
ആ റൂമൊക്കെ നിസ്കരിച്ചാ പോണേ.
ഇല്ല.
എത്ര
മന്തി ദമ്മിടണം.
ചാർക്കോൾ കത്തിച്ചേരി, ബാക്കിയുള്ളൊക്കെ ചെയ്തോണ്ട് ഞങ്ങൾ ചെയ്തോണ്ട് എല്ലാരും എന്റെ മേത്ത് കിട്ടുമല്ല.
അത് കൊറച്ച് പണിയുണ്ട് ട്ടോ മോനെ വേവാന്.
ചാർക്കോൾ കത്താനുള്ള പണി, ഗ്രില്ല് ചെയ്യാൻ പണിയല്ല.
അൽ
ഗ്രില്ല് അങ്ങനെ വെച്ചോ, കുത്തി കൊടുത്താൽ മതി രണ്ടോട്ടം.
നദിക്കൊന്ന് കത്തിച്ചോട്ടോ.
എന്ത് തിജോ ആ ചാർക്കോൾ എടുത്താണ്.
അത് കിട്ടപ്പ നിങ്ങളുടെ ജീരകം കിട്ടാ.
ചാർക്കോൾ
അതിന് ഇവിടെ എവിടെ സാധനം ഉള്ളത്?
അത് തുടച്ചിട തുടച്ചിട ചുകേറ്റി ചട്ട കയറ്റി എന്നാ
ഞാൻ പണിപ്പിച്ചതാണ്. എന്റെ കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, എന്റെ സബ്സ്ക്രൈബേഴ്സ്.
ഇവനെ ഞങ്ങള് ചിക്കൻ ചുടാനായിട്ട് കൊടുന്നതാട്ടാ.
ആ ചട്ടകം കൊണ്ട് തുടച്ചാൽ മതി. ഇവിടെ നീ ഇത് വിളിച്ച
ഒരു കാര്യം പറയില്ല.
പ്രത്യേക പ്രത്യേക ഏൽപ്പിച്ച് കൊടുന്നതാണ്.
മാറി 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 തള്ളി മാറി തള്ളി.
ആ ആ തീ അടിക്കാം. ഇതന്നെ എത്ര ഉണ്ടാവും തേലേ?
അതും അതും ബാനുവിന്റെ മന്തി അല്ലേ?
വാനുവിന്റെ മന്തി, വാനുവിന്റെ മന്തി മാനു
ഒന്നും കൂടി മേടിക്കണം, ഒന്നും കൂടി കുറച്ച് ചോറ് ചോറ് കൊണ്ടുവരുന്നുണ്ട്.
ബാനൂസ് മന്തി.
ആ പ്രത്യേക.
എടുക്കാൻ പോയിണ്ട് ബാഗ്.
അത് കത്തിച്ചിട്ട് പോവാൻ.
അപ്പം മക്കളെ അൽഫാം ഇതാക്കുന്നുണ്ടോ ഗ്രില്ലിലൊക്കെ ഇതാ
അല്ല, പേപ്പർ.
അങ്ങനെ മന്തി ദമ്മായി.
അങ്ങനെ ചുടുന്നുണ്ട്. അപ്പം അത് നമ്മളെ ആഷിക്കാണ് കേട്ടോ ചുടുന്നത്. അതൊന്നും പിന്നെ ഞമ്മക്കറിയില്ല, നമ്മൾ പിന്നെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ മന്തി വെച്ചു കേട്ടോ. അപ്പോൾ ഓല അവിടെ അത് ചുടുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ അവിടെ നല്ല അടിപൊളി മന്തി വെച്ചിക്കണ്. അപ്പോൾ ഒരുപാട് നേരമായിട്ടോ മന്തിയൊക്കെ വെന്ത്. പിന്നെ മക്കൾക്കൊക്കെ ഫസ്റ്റ് കൊടുത്ത് പിന്നെ നമ്മളൊക്കെയാണ് പിന്നെ അങ്ങനെ തിന്നത്. പിന്നെ പൊന്നാര മക്കളെ വർത്താനത്തിലൊന്നൊരു ഇത് കിട്ടണില്ല, തലവേദനയുണ്ട്, ജലദോഷം പിടിച്ചിരിക്കണ ആകെ.
സെറീന സെറീന അടിപൊളിയായി. ഇനി നമുക്ക് നമുക്ക്
നമുക്ക് കഴിക്കാം. ആ കുട്ടീനെ വിളിച്ചോ?
സത്യം പറഞ്ഞാൽ മതി, ചോറ് എങ്ങനെയുണ്ട്?
അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ബുള്ളറ്റ് മാന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിക്കണ്ടല്ലോ. ആ, നമ്മളവിടെ പോയാൽ കല്യാണം ഉറപ്പിച്ച മാതിരിയാ.
സത്യം തന്നെ.
സൂപ്പറായിട്ട്. പിന്നെ ഞാൻ മന്തിക്കട തുടങ്ങുകയാണെങ്കിൽ ആ.
നിങ്ങളെ വിളിക്കുക.
അല്ല, ഈ ഓലിരുന്നോട്ടെ, ഇനി ഇവല് ഇരുന്നിട്ട് ചില ആളുകളെ
പക്ഷെ എനിക്ക് മന്തി അല്ല, എന്താ പറയാ, ചിക്കൻ കഴിക്കണേക്കാളും ടേസ്റ്റ് എന്റെ മന്തി അല്ല മന്തിയാണ്.
നല്ല രസമുണ്ടോ?
ചിക്കന്റെ ആവശ്യം കൂടി ഇല്ല.
ഇല്ലല്ലോ.
റൈസ് വെറുതെ കഴിക്കാൻ നല്ല രസമുണ്ട്. Keep it up.
Super. ഓലെ കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മളും കഴിച്ച് പിന്നെ ഇതാക്കണം കേട്ടോ. ഞാൻ ഈ രാത്രിക്കത്തെ ഈ വൈബ് കാണാൻ വേണ്ടി ഞാൻ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വീഡിയോ എടുത്ത് പോരുകയാണ് കേട്ടോ. അപ്പോൾ മക്കളെ, രാത്രി ഭയങ്കര രസം കേട്ടോ കാണാൻ. ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടേ ഭയങ്കര രസം പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് വീഡിയോ എടുത്തതാണ്. എല്ലാവരും അവിടെ പാട്ടൊക്കെ ആയിട്ട് അങ്ങനെ അവിടെ കുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അസ്മാത്തിയും വന്നങ്ങാണ്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ടായിന് കേട്ടോ കാണാൻ. വെച്ചാൽ ഭയങ്കര ഇഷ്ടമായി. എന്തായാലും ഒരു വട്ടം കൂടി അങ്ങോട്ട് പോകാൻ പോകണം എന്നുള്ളൊരു ഇതാണ് ഇപ്പോഴും. അപ്പോൾ മക്കളോട് മക്കളോട് ഞാൻ പറഞ്ഞു എങ്ങനെ ഉണ്ടായിന് നമ്മൾ പോയത്. അപ്പോൾ കുട്ടികൾ പറയണം, ഉമ്മ നമുക്കൊന്നും കൂടിയും പോകുകയല്ലേ, ഓൽക്ക് ഭയങ്കര ഇതായിക്കണം ഓൽക്കും തന്നെ. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളായിട്ട് എടുത്തേക്കണ് കേട്ടോ. ഗേറ്റിൻ്റെ അവിടുന്ന് അങ്ങോട്ട് തല മുതൽക്കില്ല അങ്ങനെ കാണാൻ നല്ല രസം. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്ത് പോന്നതാണ് കേട്ടോ അവിടുന്ന് അങ്ങോട്ട്.
പിന്നെ മക്കളെ രാത്രി പിന്നെ നമ്മൾ എല്ലാവരും വർത്താനം കൂട്ടൊക്കെ ആയിട്ട് പിന്നെ നമ്മളൊരു നാലര അഞ്ച് മണിയൊക്കെ ആയപ്പോൾ നമ്മളങ്ങനെ റൂമിൽ അങ്ങോട്ട് പോയിങ്ങാണ്ട് കൂട്ടുകാരത്തികളൊക്കെ പിന്നെ നമ്മൾ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അവിടെ വർത്താനമൊക്കെ ചിരിയൊക്കെ ആയിട്ട് അങ്ങനെ രസമായിട്ട് അങ്ങനെ നേരം വെളുത്തിട്ടോ. പിന്നെ നേരം വെളുത്ത് നീച്ചതാക്കണ് നമുക്കില്ല ഫുഡ് പോലെ ഇവിടെ ഓർഡർ ചെയ്തിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഓലെ വകയാണ് നമുക്ക് ഫുഡ് രാവിലേക്ക്. അപ്പോൾ നമ്മളിതാ എന്താ എല്ലാം ഉണ്ട് കേട്ടോ. ചപ്പാത്തി, വെള്ളപ്പം, പുട്ട്, ദോശ, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഇതാക്കണ നമ്മളിതാ എടുക്കുക കേട്ടോ. ദോശയും അതേമാതിരി ഒരു പുട്ടും കഷ്ണം എടുത്തേക്കണ്. അപ്പോൾ അതങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതാക്കണ നല്ല പാട്ടാണ് കേട്ടോ. പാട്ടൊന്നും ഇപ്പോൾ നമുക്ക് ഇതിൽ കൊടുക്കാൻ പറ്റൂല, കോപ്പി റൈറ്റ് കിട്ടുമല്ലോ. ഏ നല്ല നമ്മളെ നിബ്രാസ് മൈക്കൊക്കെ കിട്ടിയിട്ട് ഞാൻ പറയാം, മൈക്ക കയ്യിൽ നിന്നാണ് വെച്ചിട്ടില്ല കേട്ടോ. പാട്ട് പാടി ഇങ്ങോട്ട് എന്താ പറയുക തകർത്തിക്കണ്. പിന്നെ എല്ലാവർക്കും മൊമെൻ്റൊക്കെ കൊടുക്കാം കേട്ടോ. മൊമെൻ്റ് നമ്മളെ വണ്ടൂര് സ്വർണാഞ്ജലിൻ്റെ ഓല വകയായിട്ടാണ് കേട്ടോ നമുക്ക് മൊമെൻ്റൊക്കെ കിട്ടിയിരിക്കണത്. അപ്പോൾ ഓല ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്, ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഹസ്ബൻഡിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അപ്പോൾ അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കി നമ്മളെ മൊമെൻറ്റോ വാങ്ങുന്ന
ഇത് കൊടുക്കുവാൻ വേണ്ടി ആഷിക്കിനെയും സ്വീകരിക്കുവാൻ വേണ്ടി ഏത് ആ ഈ മൊമെന്റോ സ്വീകരിക്കുവാൻ വേണ്ടി നമ്മുടെ ബാനു പൂക്കോട്ടുംപാടത്തിന്റെ രാജകുമാരി നമ്മളോട് വന്നിട്ട് ഒരു ഒരു ഒഴിവുമില്ലാതെ പണിയെടുത്തുകൊണ്ട് ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയ ശ്രീ ബാനു സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നു. അത് സ്വീകരിക്കുന്നു. ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി ഈ മൊമെന്റോ തന്ന് സഹായിച്ച Swarnanjali Nilambur road Wandoor gold and diamonds. ആ.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി വണ്ടൂരിന്റെ ജനകീയ ജ്വല്ലറി പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്. അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. കണ്ണഞ്ചിപ്പിക്കുന്ന സെലക്ഷൻ, ഓരോ തരി പൊന്നിലും ഒരുപോലെ നയൻ വൺ സിക്സ് പരിശുദ്ധി, hundred percent H U I D hallmark jewellery, branded വാച്ചുകളുടെ നൂതന ട്രെൻഡി മോഡലുകൾ, advance booking scheme, zero percent making charge scheme, വിശാലമായ പാർക്കിംഗ് സൗകര്യവും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
അപ്പോൾ മക്കളെ, ഇതൊക്കെ തന്നെയാണ് നമ്മളെ പുൾ മമ്പാട് പുള്ളിപ്പാടം കറുകമണ്ണ റിസോർട്ട് കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്പറൊക്കെ നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ വിളിച്ച് നോക്കിയിട്ട് പോയിക്കോളി കേട്ടോ. പോയാൽ മക്കളെ വെറുതെ ആവൂല കേട്ടോ. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ നമുക്ക് അടിച്ച് പൊളിച്ചാൻ പറ്റിയ നല്ലൊരു റിസോർട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും കൂടി പോന്നോളി കേട്ടോ. നമ്മളൊക്കെ നല്ലോണം അടിച്ച് പൊളിച്ചൊരു പിന്നെ റിസോർട്ടാണിത്. ഫ്രണ്ട്സുകളൊക്കെ ആയിട്ടേ എൻജോയ് ചെയ്തൊരു അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ ഈ മമ്പാട് പുള്ളിപ്പാട് റിസോർട്ട്. അപ്പോൾ ഇതാക്കുന്ന ചാലിയാർ പോയിൻ്റെ ഒരു ഭാഗമാണ് ആ കാണുന്നത്. അപ്പം മക്കളെ, നമ്മൾ പിന്നെ അങ്ങനെ തിരിച്ച് പോന്നു കേട്ടോ. അപ്പം മക്കളെ, ഇനി അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.